ഇന്നലെ നടത്തിയ തെരച്ചിലിന്റെ അവസാന സമയത്താണ് ഡ്രജർ അസ്ഥി കണ്ടെത്തിയത്. കണ്ടെത്തിയ അസ്ഥി പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് മാറ്റി. അസ്ഥി മനുഷ്യന്റേതാണെന്നാണ് സംശയിക്കുന്നത്. അസ്ഥി കിട്ടിയിട്ടുണ്ടെന്ന് സതീഷ് സെയിൽ MLAയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മനുഷ്യന്റേതാണോ അതോ മറ്റേതെങ്കിലും മൃഗത്തിന്റേതാണോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ പറയാനാകൂ. അതിന് ചുരുങ്ങിയത് ഒരാഴ്ച കാത്തിരിക്കേണ്ടി വരുമെന്നും സതീഷ് സെയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പോലീസിനോടും ജില്ലാ ഭരണകൂടത്തിനോടുമുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേ തെരച്ചിൽ മതിയാക്കി ഇന്നലെ മടങ്ങിയിരുന്നു. കാർവാറിൽ നിന്ന് എത്തിച്ച ഡ്രജർ ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. ഇത്തരത്തിൽ മണ്ണു നീക്കി പരിശോധന നടത്തുമ്പോൾ സമീപത്തായി വെള്ളത്തിൽ മുങ്ങി പരിശോധന നടത്താനാവില്ലെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നിലപാട്. ഡ്രജർ എത്തിച്ച കമ്പനി ഒരു ഡൈവറെയും ഷിരൂരിൽ എത്തിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയാൽ മതിയെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് മൽപേ മടങ്ങിയത്. shirur ജില്ലാ ഭരണകൂടവും മൽപേയും തമ്മിൽ നേരത്തെയും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നിരുന്നു. പോലീസും ഭരണകൂടവും സഹകരിക്കാത്തതിനാലാണ് തെരച്ചിൽ അവസാനിപ്പിക്കുന്നതെന്ന് മൽപേ പറഞ്ഞു. വെള്ളത്തിൽ മുങ്ങിയുള്ള തെരച്ചിലിന് അനുമതി നൽകാത്തതിനെ തുടർന്നാണ് മൽപേയും സംഘവും മടങ്ങിയത്. ഇനി ജില്ലാ ഭരണകൂടം കത്തിലൂടെ ആവശ്യപ്പെട്ടാൽ മാത്രമേ മടങ്ങി വരൂവെന്നും മൽപേ പറഞ്ഞു. വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവച്ചതാണ് ജില്ലാ ഭരണകൂടത്തെ പ്രകോപിപ്പിച്ചത്. എന്നാൽ മൽപേ സംഘം മടങ്ങിയെങ്കിലും പുഴയിൽ ഡ്രജിംഗ് പരിശോധന ഉടൻ അവസാനിപ്പിക്കില്ലെന്ന് കാർവാർ MLA Satish sale പ്രതികരിച്ചു. ഡ്രജിംഗ് എത്ര ദിവസം വേണമെങ്കിലും തുടരുമെന്നും MLA പറഞ്ഞു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.